പാവങ്ങളെ പറ്റിക്കുന്നേ.
പാവങ്ങളെ പറ്റിക്കുന്നേ.
പാവങ്ങളെ വഞ്ചിക്കുന്നേ.
നീതി കൊടുക്കൂ, നീതി നൽകൂ.
യൂറോപ്യൻ ക്ലോസറ്റുമായി നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറി ഉപരോധിച്ച് ബിജെപി കൗൺസിലർമാർ. നഗരസഭയിലെ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചു നൽകിയ ശൗചാലയ നിർമ്മാണത്തിലെ വീഴ്ച വന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു കൗൺസിലർമാരുടെ വ്യത്യസ്ത സമരം. കേന്ദ്ര ഫണ്ടും ശുചിത്വ മിഷന്റെ സഹായത്തോടുകൂടി നഗരസഭയിലെ വാർഡ് തലത്തിൽ നടപ്പിലാക്കി വന്ന ശൗചാലയ പദ്ധതി അട്ടിമറിക്കപ്പെട്ടുവെന്ന് ആരോപിച്ചായിരുന്നു അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചത്. നഗരസഭയിലെ 44 വാർഡുകളിലായി 400-ഓളം ഗുണഭോക്താക്കളായിരുന്നു ശൗചാലയത്തിന് വേണ്ടി കണ്ടെത്തിയത്. 20,000 രൂപ വീതമാണ് ഇവർക്ക് നിർമ്മാണത്തിന് വേണ്ടി അനുവദിക്കുന്നത്. ആദ്യ ഗഡുവായ 10,000 രൂപ ലഭിക്കുന്നതിന് മുമ്പ് രണ്ട് കുഴികൾ വീതമെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ തുടക്കത്തിൽ ലഭിക്കേണ്ട 10,000 രൂപ പോലും പലർക്കും ഇനിയും ലഭിക്കാനുമുണ്ട്. കൈവായ്പകൾ ഉൾപ്പെടെ വാങ്ങി പണികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് പദ്ധതി വിഹിതം കിട്ടാതെ വന്നതോടുകൂടിയായിരുന്നു പ്രതിഷേധം നടത്തിയത്.
ഈ വർഷത്തെ വാർഷിക പദ്ധതിയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ വാർഡിലെയും ശൗചാലയങ്ങളില്ലാത്ത പാവപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി നൽകണമെന്നുള്ളൊരു പദ്ധതി ആരംഭിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരെ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ 5-ാം തീയതി തിരുവോണം ആയിട്ട് പോലും അതൊന്നും ആഘോഷിക്കാതെ കടമെടുത്ത് ആദ്യം ഇവിടെ നിന്ന് പറഞ്ഞ് രണ്ട് കുഴിയെടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു കുഴിയെടുത്ത പാവങ്ങളെ വെച്ച് രണ്ട് കുഴിയെടുപ്പിച്ചു. ആ രണ്ട് കുഴിയെടുത്തിട്ട് വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ കടം വാങ്ങി അടിയന്തരമായി പണികൾ പൂർത്തിയാക്കി. പക്ഷേ നഗരസഭാ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ ഭരണസഭയുടെ അനാസ്ഥ കാരണം ഇന്ന് വരെ ഫണ്ട് നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നിരവധി കൗൺസിലിലെ ചർച്ചയുടെ ഫലമായി വെറും 10,000 രൂപയാണ് ഇപ്പോൾ അവർക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി തുക, കാരണം ഒരു ശൗചാലയം നിർമ്മിക്കുമ്പോൾ 20,000 രൂപയിൽ പൂർത്തിയാവാത്തവർ വരെ ഉണ്ട്. അവർ എന്നാലും 20,000 രൂപ അവർക്കൊരു ആശ്വാസമാണ്. അതുപോലെ നൽകാൻ നമ്മുടെ എൽഡിഎഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിക്കോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കോ സാധിച്ചിട്ടില്ല. ആ ഭരണസമിതിയാണ് ഇവിടെ നെയ്യാറ്റിൻകരയിൽ വികസനം വന്നുവെന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നത്.
പദ്ധതിയുടെ തുക ലഭിക്കാത്തതാണ് ഇതിന് കാരണമെന്നാണ് നഗരസഭാ അധികൃതരുടെ വാദം. ഒക്ടോബർ 1-ാം തീയതിക്ക് മുമ്പ് ഗുണഭോക്താക്കൾക്ക് പദ്ധതി വിഹിതം നൽകാത്ത പക്ഷം ഗുണഭോക്താക്കളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരപരിപാടിക്ക് ഒരുങ്ങുകയാണ് ബിജെപി കൗൺസിലർമാർ. ശിബുര കൃഷ്ണ, മഞ്ചന്തല സുരേഷ്, ശ്രീകല തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV news, Neyyattinkara.